Hello friends, എല്ലാവർക്കും വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നല്ല കിടുക്കാച്ചി കുറേ സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. നല്ല കളക്ഷനാണ്. ഈ ഒരു സാരിയുടെ മെറ്റീരിയൽ വന്നിട്ട് സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സാരിയുടെ പല്ലുവും ബോർഡറും വന്നിട്ട് കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്രൊക്കേഡഡ് ആയിട്ടുള്ള റിച്ച് പല്ലുവാണ്. സാരിയുടെ ബോഡി ഫുള്ളായിട്ടും ബിഗ് ബൂട്ട ഡിസൈൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ സാരി ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ്. കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഈ ഒരു സാരി ആ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ഇത്രയും കളർ ഷെയ്ഡുകളിലും ഇത്രയും കളറിലും ഈ ഒരു സാരി അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണിക്കുന്ന ആ ഒരു പ്രൈസ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്, വേറെ ചാർജസ് ഒന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.